ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇടുക്കി പഴയരിക്കണ്ടത്ത് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന നല്ലൊരു വാസയോഗ്യമായ വീടാണ് ഇന്ന് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രം മാറിയാണ് ഈ വീട്. ഏകദേശം 1000 sqft വിസ്തീർണമുള്ള കിഴക്ക് ദർശനമായിട്ടുള്ള ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളുണ്ട്, 2 ബാത്റൂമുകൾ. അതിലൊന്ന് കോമനായി ഉപയോഗിക്കുന്നു, മറ്റൊന്ന് പണി തീരാനുള്ള ഘട്ടത്തിലാണ്. കൂടാതെ വരാന്ത, കിച്ചൺ, വർക്ക് ഏരിയ, ചെറിയൊരു ഗോഡൌൺ, ഒരാലിയം ഷീറ്റിട്ട കാർപോർച്ച് എന്നിവയും ഉൾപ്പെടുന്ന പ്രായോഗികമായ ഒരു വീടാണിത്. ഇവിടുത്തെ വെള്ള സൗകര്യം പറഞ്ഞാൽ വറ്റാത്ത കിണർ വെള്ളം. വീടിന്റെ അടുത്തായിട്ടാണ് കിണർ. അതുപോലെ വീടിനടുത്ത് 2 തെങ്ങുകളുമുണ്ട്. അതിലൊന്ന് ഇപ്പോൾ തന്നെ കായ്ക്കുന്നുണ്ട്. ഹൈവേയിൽ നിന്നുള്ള 50 മീറ്റർ വഴി 2 വീട്ടുകാർക്ക് അവകാശമുള്ളതാണ്. ഇനി സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടി മൊത്തം 3 പ്ലോട്ടുകളായി കിടക്കുന്നതാണ്. വീടിരിക്കുന്ന സ്ഥലം 8 സെന്റ്, പൂർണ്ണ പട്ടയം, കിഴക്ക് ദർശനത്തിലുള്ള വീട്. വീട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറി മറ്റൊരു 32 സെന്റ് പ്ലോട്ട്, ടാറിംഗ് റോഡ് സൈഡാണ്, മൊത്തം പട്ടയം, വീട് വയ്ക്കാൻ അനുയോജ്യം. കൂടാതെ 14 സെന്റ് മറ്റൊരു പ്ലോട്ട്, ഇതും ടാറിംഗ് റോഡ് സൈഡാണ്. ഇതിൽ പട്ടയമില്ല, എന്നാൽ വീടിന് അനുയോജ്യമായ സ്ഥലം. ഈ പ്ലോട്ടുകൾ ഒരുമിച്ചായോ അല്ലെങ്കിൽ വേർതിരിച്ചായോ വിൽപ്പനയ്ക്ക് നൽകുന്നതാണ്. വെള്ള സൗകര്യത്തിന് പൈപ്പ് കണക്ഷനോ അല്ലെങ്കിൽ ബോർവെല്ലോ അനുയോജ്യം. സ്ഥലം ആവറേജ് നിരപ്പുള്ളതാണ്. ആദായത്തെക്കുറിച്ച് പറഞ്ഞാൽ 92 റബ്ബർ മരങ്ങൾ ഇപ്പോൾ വെട്ടാൻ തുടങ്ങിയ ഘട്ടം. നിലവിൽ 4 ഷീറ്റ് ലഭിക്കുന്നു. കൊക്കോ സീസണിൽ ആഴ്ചയിൽ ഏകദേശം 30 കിലോ ലഭിക്കുന്നു. കുരുമുളക് വർഷത്തിൽ 3 തുലാം ഉണങ്ങിയതും. അതുപോലെ 3 തൈജാതി, ഒരു കായ്ക്കുന്ന കശുമാവ് എന്നിവ ഈ സ്ഥലത്തുള്ളതാണ്. വണ്ണപ്പുറം, പൈങ്ങോട്ടൂർ, അടിമാലി എന്നിവിടങ്ങളിലേക്ക് ചേഞ്ചും നോക്കുന്നതാണ്. ചോദിക്കുന്ന വില 58 ലക്ഷം രൂപ. താമസത്തിനായാലും ഇൻവെസ്റ്റ്മെന്റിനായാലും അല്ലെങ്കിൽ വേർതിരിച്ച പ്ലോട്ടായി വിൽക്കാനായാലും എന്തുകൊണ്ടും പരിഗണിക്കാവുന്ന ഒരു നല്ല അവസരമാണിത്. വീടിനൊപ്പം അധിക പ്ലോട്ടുകൾ, നല്ല ആക്സസ്, ഹൈവേക്കടുത്തുള്ള ലൊക്കേഷൻ, വരുമാനം നൽകുന്ന കൃഷി എല്ലാം ഒരുമിച്ച് അന്വേഷിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടി. കൂടുതൽ വിവരങ്ങൾക്കോ സ്ഥലം നേരിട്ട് കാണാനോ വീഡിയോയിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.